നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ലെച്ചുവിന് അവൾക്ക് തീരെ വയ്യ, നല്ല പനിയുണ്ട്. നീ ആ കാറുകൊണ്ട് ഒന്ന് അത്രയിടം വരെ ചെല്ലാമോ? അവർ സംശയത്തോടെ അവനെ നോക്കുമ്പോൾ കിച്ചന്റെ നെഞ്ചൊന്ന് പിടിച്ചു. കട്ടിൽ നിന്നും ചാടി എഴുന്നേൽക്കുമ്പോൾ സതീശന്റെ വാക്കുകൾ അവന്റെ കാതിലേക്ക് തീച്ചുള പോലെ പെയ്തിറങ്ങി. നീ ഇനി അവളുടെ കാര്യത്തിൽ ഇടപെടരുത്. അവൾ സുധിയുടെ പെണ്ണാണ്. എഴുന്നേറ്റതും നേരിയ തോതിൽ ശ്വാസം വലിച്ചു വിട്ടവൻ തലയൊന്ന് വെട്ടിച്ച് ദേവകിയമ്മയെ നോക്കി. പിന്നെ എന്റെ കാറ് അവൾക്ക് കയറാനല്ല. സരയു ചേച്ചിയോട് പറ ഒരു ഓട്ടോ പിടിച്ച് അവളെ കൊണ്ടുപോകാൻ. കാശ് ഞാൻ കൊടുക്കാം. കിച്ചൻ ഉടുത്തിരുന്ന മുണ്ട് ഒന്നുകൂടി മുറുക്കി. എന്നിട്ട് മുറിക്ക് പുറത്തിറങ്ങി. ചേച്ചി. കിച്ചൻ സരയുവിനെ ഉറക്കെ വിളിക്കുമ്പോൾ ദേവമ്മ കാലേന്തി ഏന്തി പിടിച്ച് പുറത്തേക്കിറങ്ങി. നീ വിളിച്ചു കൂവണ്ട, സരയു ഇവിടെ ഇല്ല. കുഞ്ഞിനെ വിളിക്കാൻ നേഴ്സറിയിൽ പോയി. ദേവമ്മ പറയുമ്പോൾ കിച്ചൻ മെല്ലെ തലചിരിച്ച് അവരെ നോക്കി. എന്നാൽ അമ്മ കൊണ്ടുപോക്കോ, അമ്മയുടെ പുന്നാര മോളല്ലേ, ന്യൂസ് ഏജൻസി ലക്ഷ്മി. കിച്ചൻ പല്ല് കടിച്ചതും അവർ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ തന്നെ പറയണോടാ, ചിത്ര വിളിച്ചു പറഞ്ഞത് ലക്ഷ്മി മോളോട് ചോദിച്ചപ്പോൾ നിന്നെ ഒരു അക്ഷരം കുറ്റപ്പെടുത്താതെ അവളെന്നോട് സംസാരിച്ചതുപോലും. അല്ലെങ്കിലും അവളെപ്പോലൊരു പെണ്ണിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. എന്റെ മോൻ അതിനുള്ള യോഗമില്ല. എന്റെ ഈ കാലുളുക്കി ഇല്ലായിരുന്നെങ്കിലേ ഒരു ഓട്ടോ പിടിച്ചായാലും അവളെ ഞാൻ കൊണ്ടുപോയേനെ. അവർ കാലേന്തി വലിച്ച് സെറ്റിയിലിരുന്നു. ശേഷം വീണ്ടും ഫോണിലേക്ക് നോക്കി. സുധിയും ഇവിടെയില്ല, ആ സതീഷിനെ വിളിക്കാം. അതിനവക്ക് അത്രയ്ക്ക് വലിയ പ്രശ്നമുണ്ടോ? രാവിലെ കണ്ടപ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. കിച്ചൻ പുരുകുയർത്തി. തീരെ വയ്യാത്തതുകൊണ്ടല്ലേ സരോജം വിളിച്ചു പറഞ്ഞത്? നിന്നെപ്പോലെ തൊട്ടതിനും പിടിച്ചതിനും ഒന്നും ആ പെണ്ണ് വയ്യാന്ന് പറഞ്ഞ് കിടക്കില്ല. ചിത്രയിൽ പോയി ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വന്നിട്ട് പശുവിനെ കറക്കാൻ പോകാനായിരിക്കും ആ പാവത്തിന്. ഓ, അവിടെ നമുക്കിട്ടൊന്ന് കൊളുത്തി. കിച്ചൻ ചുണ്ടൊന്ന് കൂട്ടി തുടർന്നു. ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ. ഡ്രസ്സൊന്ന് മാറി വരുന്ന സാവകാശമുള്ളൂ. അമ്മായിയെ വിളിച്ചു പറ അവളോട് ഒരുങ്ങി നിൽക്കാൻ. പറഞ്ഞുകൊണ്ട് കിച്ചൻ തിരികെ മുറിയിലേക്ക് പോകുമ്പോൾ നേർത്ത ചിരിയോടെ ഫോണിലേക്ക് നോക്കിയായമ്മ. കൃഷ്ണൻകോവിലിന് മുന്നിൽ കാറ് വന്ന് നിന്നതും കിച്ചൻ അകത്തേക്കൊന്ന് എത്തി നോക്കി. സതീഷേട്ടനെ കൂടി വിളിച്ചാലോ? കിച്ചന്റെ കണ്ണുകളൊന്ന് ഉരുണ്ട് കളിച്ചു. അതാണ് നല്ലത്. അങ്ങേര് കൂടെയുണ്ടെങ്കിൽ ഒരു ധൈര്യമാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവളെ കാണുമ്പോൾ ഞാൻ അറിയാതെ തന്നെ എന്റെ വൃത്തികെട്ട മനസ്സ് കൈവിട്ടു പോകും. അതിന് മാത്രം എന്ത് ക്വാളിറ്റിയാണ് ആ പെണ്ണിനുള്ളത്? അതങ്ങോട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എന്റെ കൃഷ്ണപിള്ളയെ. പറഞ്ഞുകൊണ്ട് ഗ്ലാസ് വഴി അകത്തേക്ക് നോക്കി കിച്ചൻ.
ഉവ്വ്, ആരോടാ ചോദിക്കുന്നത്? 16,008 എണ്ണമല്ലേ നിരന്നു നിൽക്കുന്നത്? പറഞ്ഞുകൊണ്ട് ഡോർ തുറക്കാൻ തുടങ്ങിയതും കമ്മിറ്റി അംഗങ്ങളിലെ രണ്ടുപേര് പുറത്തേക്ക് വന്നു. അല്ല, ഇതാരാ മേലേപ്പാട്ടെ കുഞ്ഞോ? എന്താ കുഞ്ഞെ ഇങ്ങോട്ടൊക്കെ? ചോദിക്കുന്നതിനൊപ്പം തല മൂത്ത ആ ആൾ കയ്യിലിരുന്ന രസീത് കുറ്റി കക്ഷത്തിലേക്ക് വെച്ചു. കൊച്ചേട്ടാ, സതീഷേട്ടനകത്തുണ്ടോ? ഞാൻ പുള്ളിയെ തിരക്കി വന്നതാ. പറയുന്നതിനൊപ്പം കിച്ചൻ വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. സതീഷ് ടൗണിൽ പോയല്ലോ മോനെ. ഉത്സവം കഴിഞ്ഞ് ബാക്കി വന്ന എണ്ണയും സാധനവും ലേലം വിളിക്കാൻ കൊണ്ടുപോയതാ. ഇനി രാത്രി നോക്കിയാൽ മതി. പറയുന്നതിനൊപ്പം രണ്ടു പേരിൽ അല്പം പ്രായം കുറഞ്ഞയാൾ തൻ്റെ പഴയ ബജാജ് സ്കൂട്ടറിൽ കയറി അത് സ്റ്റാർട്ട് ചെയ്തു. അത്യാവശ്യമാണെങ്കിൽ ഫോൺ വിളിച്ച് നോക്കൂ കുഞ്ഞെ. തല മൂത്തയാളും അയാളുടെ ഒപ്പം ആ സ്കൂട്ടറിന് പിന്നിൽ കയറി. ഫോൺ വിളിച്ചിട്ടെടുത്തില്ല, അതാ ഇങ്ങോട്ട് വന്നത്. കുഴപ്പമില്ല, ഞാൻ വൈകുന്നേരം കണ്ടോളാം. കിച്ചൻ തല മെല്ലെ കുലുക്കി കാറിലേക്ക് കയറുമ്പോൾ അവർ സ്കൂട്ടർ മുൻപോട്ട് എടുത്തു കഴിഞ്ഞിരുന്നു. ഞാനെന്തിനാ അവളെ ഭയക്കുന്നത്? കിച്ചൻ ചുണ്ടൊന്ന് കൂർപ്പിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടെടുത്തു. ലച്ചുവിൻ്റെ വീടിന് ഗേറ്റ് കടക്കുമ്പോൾ തന്നെ ആഞ്ഞു ഹോൺ അടിച്ചവൻ. ആ നിമിഷം അവൻ്റെ കണ്ണുകളൊന്ന് ഉരുണ്ടു. പുരികം അല്പം ഉയർന്നു. സരോജമ്മയുടെ കൈപിടിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന ലച്ചു ഇടത് കൈകൊണ്ട് ധാവണിത്തുമ്പ് വയറിലേക്ക് കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. വേദന താങ്ങാൻ കഴിയാത്തതുപോലുള്ള മുഖഭാവം കാണിക്കെ കിച്ചൻ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇവക്ക് പനിയാണെന്ന് പറഞ്ഞിട്ട് ഇവളെന്തിനാ വയറ് പൊത്തിപ്പിടിച്ചിരിക്കുന്നത്? ആ, ഇനി വല്ല പുളിമരത്തിലും കയറി അത് മൊത്തം തിന്നു കാണും, വയറ്റിപ്പിടിച്ച് കാണില്ല. കിച്ചൻ കണ്ണ് തുറപ്പിച്ച് പൊറുപൊറുക്കുമ്പോൾ ലച്ചു അവനെ തലയുയർത്തി ഒന്ന് നോക്കി. അമ്മയോട് ആരാ പറഞ്ഞ കിച്ചേട്ടനെ വിളിക്കാൻ? ഓട്ടോ ആണെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇറങ്ങി വന്നത്? ലച്ചു വേദനയിൽ പോലും പല്ലൊന്ന് കടിച്ചവനെ നോക്കി. ഏ, അത് കൊള്ളാലോ. നിനക്ക് പനിയാണെന്ന് പറഞ്ഞ് ഞാൻ ഓടി വന്നപ്പോൾ നിനക്ക് പുച്ഛം. എന്നാ നീ ഓട്ടോ പിടിച്ചു പോയാൽ മതി. കിച്ച, ചൂടാവാതെ മോനെ, വൈകുന്നേരം മുതൽ നല്ല പനിയുണ്ട്. വെച്ചോണ്ടിരുന്നാൽ രാത്രിയിലെങ്ങാനും കൂടിയാൽ എന്തു ചെയ്യും? ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ അതങ്ങ് കുറഞ്ഞോളും. സരോജമ്മ ആ മണ്ണിൽ കാലൊന്നുറപ്പിച്ചു കുത്തി. ഒന്നല്ല, 2 ഇഞ്ചക്ഷൻ കൊടുക്കണം ഇവൾക്ക്. ഒന്ന് അഹങ്കാരത്തിനുള്ളത്. കിച്ചനവളെ അടിമുടി നോക്കിയതും കിച്ചനെ കൊഞ്ഞനം കുത്തി കാണിച്ചു പെണ്ണ്. ഇവിടെ കിടന്ന് അടിയിട്ടോണം രണ്ടും കൂടി. നീ ഡോറ് തുറക്ക് കിച്ചാ. സരോജമ്മ അല്പം മുൻപോട്ട് വന്നു. അമ്മായി, ഈ വയ്യാത്ത കാലം വെച്ച് വരണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം. കിച്ചൻ പറഞ്ഞതും പെണ്ണ് കണ്ണൊന്നു തള്ളി. അമ്മ കൂടെ വരണം, ഞാൻ തനിച്ച് കിച്ചേട്ടൻ്റെ കൂടെ വരില്ല. ലച്ചു നിഷേധാർത്ഥത്തിൽ തലകുലുക്കി. അല്ലെങ്കിലും നമ്മളാരും അവളുടെ കാര്യത്തിൽ ഇടപെടുന്നത് അവൾക്ക് പിടിക്കില്ലല്ലോ. എന്നിട്ട് വിളിച്ചു പറയും, എനിക്കാരുമില്ല, ഞാൻ പശുവിനെയും കോഴിയെയും വളർത്തി ഒറ്റയ്ക്കാ ജീവിക്കുന്നതെന്ന്.
ആദ്യം അഹങ്കാരം കുറയ്ക്കടി. കിച്ചന്റെ വാക്കുകളിൽ ദേഷ്യം കലർന്നു തുടങ്ങിയതും സരോജം അവളുടെ തോളിൽ പതുക്കെ പിടിച്ചു. ലെച്ചു, നീ വഴക്ക് പിടിക്കാതെ അവൻ്റെ കൂടെ പോയിട്ട് വാ. ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അടിവാരത്ത് കോട ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രാത്രി ശ്വാസം മുട്ടൽ കൂടും. നിനക്കറിയാവുന്ന കാര്യമല്ലേ മോളെ. പിന്നെ 2 ദിവസത്തേക്ക് ഞാൻ പൊങ്ങില്ല. ഈ അമ്മ. ലെച്ചു പല്ല് കടിച്ച് അവരെ നോക്കുമ്പോൾ കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി. വാ പോകാം, ഇനി ഞാൻ കാരണം അമ്മയുടെ ശ്വാസം മുട്ടൽ കൂടണ്ട. മുഖം വെട്ടിച്ചുകൊണ്ട് ബാക്കിലെ ഡോർ തുറന്ന് അകത്ത് കയറി ലെച്ചു. ഫ്രണ്ടിൽ കയറി, ഞാനെന്താ നിന്റെ ഡ്രൈവറോ? കിച്ചൻ കണ്ണുകൂർപ്പിച്ച് ഒന്നകത്തേക്ക് നോക്കി. ഒന്ന് വണ്ടി എടുക്കാവോ, മനുഷ്യൻ ഒന്നാമത് വയ്യ. ലെച്ചു തലയിൽ കൈവച്ചു പറഞ്ഞതും കിച്ചൻ പല്ല് കടിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. വയ്യെങ്കിലും എന്താ അഹങ്കാരത്തിന് കുറവ്? കഷ്ടം. ഹോ, ആ സുതി എങ്ങനെ വെച്ചോണ്ടിരിക്കും? പറയുന്നതിനൊപ്പം അവൻ കാറിലേക്ക് കയറി. എന്തേലും പറഞ്ഞോ? മെല്ലെ നെറ്റിയിൽ നിന്നും കൈമാറ്റി മുൻപോട്ട് നോക്കി പെണ്ണ്. അയ്യോ ഒന്നും പറഞ്ഞില്ലേ, തമ്പുരാട്ടി റെസ്റ്റ് എടുക്ക്. പതുക്കെ വണ്ടി മുൻപോട്ട് ഓടിച്ച് നീക്കിയവൻ. ആ നിമിഷം ലെച്ചു മെല്ലെ ആ സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഇടയ്ക്ക് വയറിൽ കൈമുറുക്കിക്കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടയ്ക്കുന്നുണ്ട്. അവളുടെ വേദന ആ മുഖത്ത് നന്നായി പ്രതിഫലിക്കുന്നുണ്ട്. അതെ, അവനവൻ്റെ വയറഴിഞ്ഞു വേണം കഴിക്കാൻ. ഡ്രൈവ് ചെയ്തുകൊണ്ട് അവൻ മിററിലൂടെ അവളെ നോക്കി. താൻ കൂടുതൽ വാചകം അടിക്കാതെ ആശുപത്രിയിൽ എത്തിക്കാൻ നോക്ക്. ലച്ചുവിൻ്റെ ശബ്ദം അല്പം ഉയർന്നതും കിച്ചൺ മിററിൽ കൂടി ചുണ്ടുപൊളുത്തി കാണിച്ചുകൊണ്ട് കണ്ണുകൾ പുറത്തേക്ക് നീട്ടി. അഹങ്കാരി. പതുക്കെ പറയുന്നതിനൊപ്പം അവൾക്ക് നോവാതെ അത്രയും ശ്രദ്ധയോടെ പതുക്കെയാണവൻ ആ കാർ ഓടിച്ചത്. ഇതെന്താ ഇത്ര പതുക്കെ പോകുന്നത്? ഒന്ന് വേഗം വിടുവോ? ഇതിലും ഭേദം ആ സോമമാമൻ്റെ ഓട്ടോയാണല്ലോ. പുറകിൽ നിന്നും ലച്ചുവിൻ്റെ ശബ്ദം കേട്ടതും കിച്ചൻ മെല്ലെ തല ചെരിച്ചു നോക്കി. എനിക്ക് തിരിച്ചു വന്നിട്ട് പശുവിനെ കറക്കേണ്ടതാ. അല്പം നീരസത്തോടെ പറയുമ്പോഴും പെണ്ണ് വയറിലൊന്ന് പൊത്തി പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. ആ നിമിഷം കിച്ചൻ ചുണ്ടൊന്ന് കോട്ടി മുഖം തിരിച്ചു. ഇടത് കൈ ഗിയറിലും വലതുകാൽ ആക്സിലേറ്ററിലും പിടിമുറുക്കുമ്പോൾ അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. ആഹാ, ഇത്രയൊക്കെ ആയിട്ടും നിന്റെ അഹങ്കാരം കുറഞ്ഞില്ലേ? കാണിച്ചു തരാടി നിന്നെ ഞാൻ. പതുക്കെ പറയുന്നതിനൊപ്പം കിച്ചൻ ആക്സിലേറ്റർ കൂടി കൂട്ടി വണ്ടി വളച്ചും പൊളച്ചും കളിച്ചു. വേഗത കൂടുന്നതനുസരിച്ച് അടിവാരത്തേക്കുള്ള ഇടുങ്ങിയ റോഡിലെ തകർന്ന ചെറിയ പാറക്കൂട്ടങ്ങളിൽ തട്ടി വണ്ടി ആകെ കുലുങ്ങി. ആ കുലുക്കത്തിൽ ലക്ഷ്മി അതിവേദന കൊണ്ടൊന്നു പുളഞ്ഞു. കൈ വീണ്ടും ഉദരത്തിൽ അമർത്തി വേദനയെ കടിച്ചമർത്തി.
ഇനിയും സ്പീഡ് കൂട്ടണോടി? കിച്ചൻ്റെ ശബ്ദം അല്പം ദേഷ്യത്തിൽ തന്നെ ഉയർന്നു. വേണ്ട കിച്ചേട്ടാ, പതുക്കെ പോയാൽ മതി, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. പെണ്ണിൻ്റെ ശബ്ദം ഇടറുമ്പോൾ കിച്ചൻ വേഗത കുറച്ചു. നിന്റെ അഹങ്കാരം തീർന്നോടി? നീ എന്താടി ഒന്നും മിണ്ടാത്തത്? ചോദ്യത്തിനനുസരിച്ച് ഉത്തരം കിട്ടാതെ വന്നതും കിച്ചൻ തല മെല്ലെ ചെരിച്ചു. ലെച്ചു. അവനിൽ നിന്നും അറിയാതെ ആ വിളി ഉയർന്നു പൊങ്ങുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് ബാലൻസ് അവനിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടിരുന്നു. പിൻസീറ്റിൽ ബോധമറ്റ് കിടക്കുന്നവൾ കാറിൻ്റെ നിയന്ത്രണം പൊടുന്നനെ ഏറ്റെടുത്തുകൊണ്ട് കാറ് നിർത്തി അകത്തുകൂടി തന്നെ എഴുന്നേറ്റ് കിച്ചൻ അവളെ മെല്ലെ കുലുക്കി വിളിച്ചു. ലെച്ചു, ലെച്ചു. അവൻ്റെ ശബ്ദം വിറയ്ക്കുന്നതിനൊപ്പം പെണ്ണിൽ നിന്നും നേരിയ ശബ്ദം ഉയർന്നു വന്നു. അവളിൽ നിന്നും വീണ്ടും നേരിയ ശബ്ദം ഉയർന്നതും കിച്ചൻ കണ്ണൊന്ന് തുടച്ചുകൊണ്ട് അവളെ നേരെ ഇരുത്തി. എനിക്കൊന്നും ഇല്ല കിച്ചേട്ടാ. പറയുന്നതിനൊപ്പം അവളുടെ കൈകൾ അവൻ്റെ കയ്യിൽ പിടിമുറുക്കി. പെട്ടെന്ന് കിച്ചൻ ഒന്ന് ഞെട്ടി പുറകിലെ ഗ്ലാസ്സിൽ കൂടി പുറത്തേക്ക് നോക്കി. ഇടുങ്ങിയ വഴിയിൽ ബ്ലോക്ക് ആയതുകൊണ്ട് പുറകെ വന്ന കാറിൽ നിന്നും പുറത്തേക്ക് നോക്കി ഒരുത്തൻ ആഞ്ഞു ഹോണടിക്കുന്നുണ്ട്. വണ്ടി എടുക്കാമടാ. കിച്ചൻ ഗ്ലാസ്സിൽ കൂടി തലയിട്ട് പറയുമ്പോൾ അയാളും തിരിച്ചെന്തോ ചീത്ത പറഞ്ഞു. ലെച്ചു അവൻ്റെ കയ്യിൽ പിടിച്ചു. കിച്ചേട്ടൻ വണ്ടി എടുത്തു, വഴി ബ്ലോക്കാ. ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് സീറ്റിലേക്ക് ചാരുന്നതിനൊപ്പം ക്ഷീണം കൊണ്ട് അടഞ്ഞു പോകുന്ന കൺപോളകൾ മെല്ലെ വലിച്ചു തുറക്കാൻ അവൾ ശ്രമിച്ചു. ആ നിമിഷം അവളെ ഒന്നുകൂടി നേരെ ഇരുത്തി ധാവണി കൊണ്ട് പതുക്കെ ഒന്ന് മൂടി. കിച്ചൻ വണ്ടി മുൻപോട്ടെടുത്തു. കുത്തനെയുള്ള റോഡിൽ കൂടി പതുക്കെ താഴോട്ടിറങ്ങുമ്പോഴും തല മെല്ലെ തിരിച്ച് അവളെ നോക്കി. ചിത്ര ഹോസ്പിറ്റലിൻ്റെ ഗേറ്റ് കടക്കുമ്പോൾ കിച്ചൻ ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. പിറകോട്ട് നോക്കി. വാടിയ ചേമ്പില പോലെ സീറ്റിൽ ചാരിക്കിടക്കുന്നവൾ. പാതി മയക്കത്തിൽ അവളുടെ ചുണ്ടുകൾ വിറകൊള്ളുന്നത് കിച്ചനൊന്ന് നോക്കിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ വലിച്ച് തൻ്റെ കയ്യിലേക്കിട്ടു. ലെച്ചു, ലെച്ചു, കണ്ണു തുറക്ക്. മെല്ലെ അവളുടെ കവളി തട്ടുമ്പോഴും പാതി മയക്കത്തിൽ കണ്ണു വലിച്ചു തുറക്കാൻ ശ്രമിച്ചവൾ. അയ്യോ, നന്നായി പൊള്ളുന്നുണ്ടല്ലോ. കിച്ചൻ ആകെ വെപ്രാളം പൂണ്ടുകൊണ്ട് പുറത്തേക്ക് നോക്കി. അവിടെയെങ്ങും ആരെയും കാണുന്നില്ലെന്ന് കണ്ടതും രണ്ടും കൽപ്പിച്ച് തൻ്റെ കൈകളിലേക്ക് അവളെ കോരിയെടുക്കുമ്പോൾ കിച്ചൻ്റെ കണ്ണുകൾ പുറകിലെ സീറ്റിലേക്കൊന്ന് പാളി. അവളിലെ പെണ്ണിലെ ചുവപ്പ് രേണുക്കൾ ആ സീറ്റിലാകെ പടർന്നത് കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് പിടച്ചു.
ആ നിമിഷം സമനില വീണ്ടെടുത്തവൻ അവളെയും താങ്ങി ആ കൊച്ചു ഹോസ്പിറ്റലിൻ്റെ കാഷ്വാലിറ്റിയിലേക്ക് ഓടി ബെഡിലേക്ക് അവളെ കിടത്തുമ്പോൾ അവളുടെ ധാവണി അല്പം ഒന്ന് സ്ഥാനം മാറിയത് അവൻ കണ്ടു. ഒരു നോട്ടം കൊണ്ട് പോലും അവൾക്ക് കളങ്കമേൽക്കാതെ അവനത് നേരെയാക്കിക്കൊണ്ട് ആ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം വിറയ്ക്കുന്ന വലത്തെ കൈ മെല്ലെ അവളുടെ നെറുകയിൽ കൂടി ഒന്നോടി. കണ്ണിൽ നിന്ന് ഉതിർന്ന കണ്ണുനീർ അവളുടെ മുഖത്തേക്ക് പതിച്ചു, മാപ്പ് അപേക്ഷിക്കും പോലെ. ലെച്ചു, വീണ്ടും അവൻ്റെ ശബ്ദം കാതിലേക്ക് കടക്കുമ്പോൾ മെല്ലെ അവളൊന്ന് മൂളി. അതെ, ഒന്ന് പുറത്ത് നിൽക്കണേ. ഒരു നേഴ്സ് അടുത്തേക്ക് വരുന്നതിനൊപ്പം ആ കട്ടിലിൻ്റെ ചുറ്റുമുള്ള കർട്ടൻ വലിച്ചിട്ടു. ഡോക്ടർ ഇപ്പോൾ വരും, പുറത്തേക്ക് നിന്നോ. വീണ്ടും കിച്ചനെ ഓർമ്മിപ്പിക്കും പോലെ നേഴ്സ് പറയുമ്പോൾ ലച്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് കിച്ചൻ പുറത്തേക്കിറങ്ങി. ഛേ, ഞാൻ എന്തു മനുഷ്യനാണ്. എല്ലാ മാസവും സ്ത്രീകൾ അനുഭവിക്കുന്ന ഈ വേദന കേട്ടറിഞ്ഞിട്ടുണ്ട്. അത് മനസ്സിലാക്കാതെ ഞാൻ ഛേ. പുറത്തെ കസേരയിലേക്കിരിക്കുമ്പോൾ കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചു. ആ നിമിഷവും അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ താഴേക്കൊഴുകി. ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് കിച്ചൻ കാഷ്വാലിറ്റിയുടെ വാതിലിലേക്ക് നോക്കി. അവൾക്കെന്നോടൊരു വാക്ക് പറയായിരുന്നു. ഞാൻ വണ്ടി പതുക്കെയല്ലേ ഓടിക്കൂ. ഓ, അതെങ്ങനാ ഈ പട്ടിക്കാട്ടിൽ ഇതൊക്കെ എന്തോ നാണക്കേടാണെന്നാ എല്ലാവരുടെയും വിചാരം. അവളും അങ്ങനെ ചിന്തിച്ചു കാണും. അതായിരിക്കും അമ്മായി കൂടെ വരാൻ വാശി പിടിച്ചത്. കിച്ചൻ ആത്മകഥം പറയുന്നതിനൊപ്പം വലത്തെ കൈകൊണ്ട് മുഖമൊന്ന് തുടച്ചു. ഒന്ന് അകത്തോട്ട് വരണം. നേഴ്സിൻ്റെ ശബ്ദം കേട്ടതും കിച്ചൻ ഞെട്ടലോടെ തല ഉയർത്തി നോക്കി. ഞാനോ? ആ, നിങ്ങൾ തന്നെ. നിങ്ങളാ കുട്ടിയുടെ ഹസ്ബൻഡല്ലേ? കേറി വാ. പറയുന്നതിനൊപ്പം അവൾ തിരിഞ്ഞു നടന്നു കഴിഞ്ഞിരുന്നു. അത് സിസ്റ്റർ, ഞാൻ ഹസ്ബൻഡ്. ഓ, എവിടെ കേൾക്കാൻ. കിച്ചൻ പറയുന്നത് ശ്രദ്ധിക്കാതെ പോകുന്നവരെ പിറകിൽ നിന്നും അടിമുടി നോക്കിയവൻ. അത്യാവശ്യം നല്ല പ്രായം ചെന്ന സ്ത്രീയാണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് ഇവിടെ കടന്നു കൂടിയതാണെന്ന് അവരുടെ ഭാവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. താൻ എന്ത് നോക്കി നിൽക്കുവാടോ? വീണ്ടും അവരുടെ ശബ്ദമുയർന്നതും കിച്ചൻ ഞെട്ടിയൊന്ന് നോക്കി. ഏ, കേറി വാടോ, ഡോക്ടർക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോണം. അല്പം നീരസത്തിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നവരെ നോക്കി രണ്ട് മുഷ്ടിയും ചുരുട്ടി പല്ല് കടിച്ച് കാണിച്ച് അവർക്ക് പിറകെ ചെന്നവൻ. ഡോക്ടർ അവിടെയുണ്ട്. അവർ ചൂണ്ടിക്കാട്ടുന്ന സ്ഥലത്തേക്ക് പോയി അവൻ്റെ കണ്ണുകൾ. ടേബിളിൽ എന്തോ കുത്തി കുറിക്കുന്ന ലേഡി ഡോക്ടർ. കിച്ചൻ മെല്ലെ അവരുടെ അടുത്തേക്ക് ചെന്നു.
ചെറുതായി മുരടനക്കിയതും തല ഉയർത്തി അവർ നോക്കി. ആ കുട്ടിയുടെ ഹസ്ബൻഡാണല്ലേ? സെഡേഷൻ കൊടുത്തിട്ടുണ്ട്. വേദന കുറയാൻ മരുന്നും ചെയ്തു. ഡോക്ടർ കുറിപ്പ് കിച്ചൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നതിനനുസരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇനി വേദന വന്നാൽ ഇത് കൊടുത്താൽ മതി. ഡോക്ടർ പറയുന്നതിനനുസരിച്ച് കിച്ചൻ തല മെല്ലെ കുലുക്കി. എല്ലാ മാസവും വൈഫിനിങ്ങനെ വരാറുണ്ടോ? എന്ത്? ഡോക്ടറിൻ്റെ ചോദ്യം കേട്ടതും അവൻ പുരികമുയർത്തി. പീരീഡ്സിൻ്റെ പെയിനേ. ആ, അതെനിക്കറിയില്ല ഡോക്ടർ. കിച്ചൻ പറഞ്ഞൊപ്പിക്കുമ്പോൾ ഒരു നേഴ്സ് കയ്യിലൊരു ഹോട്ട് ബാഗുമായി അവനടുത്തേക്ക് വന്നു. താൻ എന്ത് ഹസ്ബൻഡാടോ? സ്വന്തം ഭാര്യയ്ക്ക് മാസമുറ വരുമ്പോൾ വേദന ഉണ്ടോന്ന് പോലും അറിയാത്ത ഒരു ഭർത്താവ്. ഇവരെ ഞാനിന്ന് ചവിട്ടി കൂട്ടും. അവൻ ചുണ്ടി ഞെരിച്ചതും ഡോക്ടറിൻ്റെ ചിരി നേരിയ തോതിലുയർന്നു. വിട്ടുകള പൊന്നമ്മേ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, ഇതൊന്നും ശ്രദ്ധിക്കില്ല. പറയുന്നതിനൊപ്പം ഡോക്ടർ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കിച്ചനെ നോക്കി. പൊന്നമ്മ പറയുന്നതൊന്നും കാര്യാക്കണ്ട, വൈഫിൻ്റെ അടുത്തേക്ക് ചെല്ല്. നേർത്ത ചിരിയോടെ ഡോക്ടർ ഡോർ തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ കിച്ചൻ അത്രയും നേരം പിടിച്ചു വച്ച മസിൽ ഷൂ എന്ന് പറഞ്ഞു പോയി. ഷോ, ഇതെന്തൊരു കഷ്ടമാ. മുഖം ചുളുക്കിക്കൊണ്ട് അവൻ പൊന്നമ്മ സിസ്റ്ററിൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. എന്ത് നോക്കി നിൽക്കുവാടോ, വാ. ആ ഹോട്ട് ബാഗ് അമർത്തി പിടിച്ച് മുൻപോട്ട് നടന്ന ആ സ്ത്രീ. ഈ പൊന്നമ്മ ഞാനിന്ന് കൊക്കൈ താഴ്ത്തും. ഇതൊക്കെ എവിടുന്ന് വരുന്നു ആവോ? കിച്ചൻ പല്ല് കടിച്ചുകൊണ്ട് അവർക്ക് പിന്നാലെ പോയി. ദാ ഇത് പിടി, ഹോട്ട് ബാഗാണ്. ലച്ചുവിൻ്റെ കട്ടിലിൻ്റെ അടുത്തേക്ക് എത്തിയതും കിച്ചൻ്റെ കയ്യിലേക്ക് ആയത്തിൽ വെച്ച് കൊടുത്തവർ ആ ഹോട്ട് ബാഗ്. ഇതെന്തിനാ എനിക്ക്? കിച്ചൻ മുഖം ചുളുക്കിക്കൊണ്ട് അതിലേക്ക് നോക്കി. എടോ, ഈ കൊച്ചിൻ്റെ വയറിൽ നന്നായി ചൂട് വെക്കണം. ഇത്രയും നാളായിട്ട് ഇതൊന്നും ചെയ്തു കൊടുത്തില്ലേ? അതും പറഞ്ഞ് അവർ ലക്ഷ്മിയുടെ ധാവണി കുത്തിയ ഭാഗം താഴേക്ക് ഊർത്തു വെച്ചതും കിച്ചൻ മുഖം തിരിച്ചു. ദാ ഇവിടെ ഇരുന്ന് ചൂട് വെച്ചോ. പറയുന്നതിനൊപ്പം ഒരു കസേര വലിച്ച് അവന് മുൻപിലേക്ക് ഇട്ടുകൊടുത്തു. ഞാൻ സിസ്റ്ററെ, ഹോട്ട് ബാഗ് കൊണ്ട് ഒന്ന് വട്ടം ചുറ്റിച്ചവൻ. ഒന്നും പറയണ്ട, ഏതൊരു ഭാര്യയും ഇതൊക്കെ ആഗ്രഹിക്കും. വല്ലപ്പോഴും ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ലടോ. അത്രയും നേരത്തെ കൂർപ്പിച്ച മുഖത്തിന് അയവ് വരുത്തിക്കൊണ്ട് അവരൊന്ന് ചിരിച്ചു. അതല്ല സിസ്റ്ററെ. കിച്ചൻ ആ ഹോട്ട് ബാഗ് അവർക്ക് നേരെ നീട്ടി. ഇവിടെ ഇരുന്ന് ആവി പിടിക്കടോ. വാക്കുകളിൽ അല്പം ദേഷ്യവും എന്നാൽ മുഖത്ത് അല്പം കുറുമ്പോടെയും പറഞ്ഞുകൊണ്ട് ആ കർട്ടൻ വലിച്ചിട്ടിട്ട് അവർ പുറത്തേക്ക് പോയി.
ഇവരെന്താ റേഡിയോ വല്ലതും ആണോ? അങ്ങോട്ട് പറയുന്നതൊന്നും കേൾക്കുന്നില്ല. കിച്ചൻ ഇടത് കൈയിൽ ഹോട്ട് ബാഗ് വെച്ചുകൊണ്ട് വലത് കൈയിലെ നഖം കടിച്ച് ലച്ചുവിനെ നോക്കി. പാതി ഉറക്കത്തിലും നേരിയ വേദനയിൽ മുഖം ചുളിക്കുന്നവൾ. ശോ! കിച്ചന്റെ കണ്ണുകൾ ആ ഹോട്ട് ബാഗിലേക്ക് പോയി. എൻ്റെ ലെച്ചു, നീ എന്നോട് ക്ഷമിക്ക്, എനിക്ക് വേറെ വഴിയില്ല. ആ തള്ളതേ ഇത് തന്നിട്ട് പോയതാ. അവൻ പാതി അടഞ്ഞ ആ കണ്ണുകളിലേക്ക് നോക്കി. ശേഷം കണ്ണുകൾ അടച്ചുകൊണ്ട് മുഖം തിരിച്ചു വെച്ച് അവളുടെ ഒതുങ്ങിയ വയറിലേക്ക് ആ ഹോട്ട് ബാഗ് വെച്ചു. വയറിലേക്ക് ചൂട് ചെല്ലുമ്പോൾ പാതി മയക്കത്തിലും ലെച്ചു ഞെരങ്ങുന്നത് അവൻ തിരിച്ചറിഞ്ഞു. ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് പാതി മയക്കത്തിൽ ഇടം കൈ കൊണ്ട് ആ ഹോട്ട് ബാഗ് പതുക്കെ തള്ളി പെണ്ണ്. അയ്യോ, ഇനി ഈ കുന്തത്തിന് ചൂട് കൂടുതലാണോ? പൊള്ളിയോ ലെച്ചു? കണ്ണ് തുറന്ന് അവളെ വിളിക്കുന്നതിനൊപ്പം പരിഭ്രമത്തോടെ മറ്റൊന്നും ചിന്തിക്കാതെ ആ ബാഗ് മാറ്റിയതും അവനറിയാതെ അവളുടെ അണിവയറിലേക്ക് കണ്ണുകൾ പാഞ്ഞു. ഒരു നിമിഷം അവൻ്റെ ശ്വാസം നിന്നുപോയി. ചൂടുകൊണ്ട് ചുവന്ന ഇളം വയറിൽ താൻ കാണുന്ന സ്വപ്നത്തിലെ ആ അടയാളം, അത് അവളുടെ പൊക്കിൾച്ചുഴിക്ക് ചുറ്റുമുള്ള സ്വർണ്ണ നിറത്തിലെ നനുത്ത രോമങ്ങൾക്ക് കൂടുതൽ മാറ്റേകി തങ്ങി നിൽക്കുന്നു. ഒരു ഞെട്ടലോടെ അവനിൽ നിന്നറിയാതെ ശ്വാസമുയരുന്നതനുസരിച്ച് ഹോട്ട് ബാഗ് താഴേക്ക് വീണു. പതുക്കെ പുറക്കോട്ട് വേച്ചതും തുണി കൊണ്ടുള്ള സ്ക്രീനിൽ ഇടിച്ചു നിന്നിരുന്നവൻ ആ നിമിഷം ആ സ്ക്രീൻ അല്പം ശബ്ദത്തോടെ പുറകോട്ട് വീണു. എടോ, താൻ എന്തുവാടോ ഈ കാണിക്കുന്നത്? നേഴ്സിംഗ് റൂമിൽ നിന്ന് ഓടി വന്ന പൊന്നമ്മ സിസ്റ്റർ വായിൽ വരുന്നതൊക്കെ കിച്ചനെ പറഞ്ഞുകൊണ്ട് ആ സ്ക്രീൻ എടുത്ത് പൊക്കുമ്പോഴും മായാലോകത്തെന്ന പോലെ കിച്ചൻ്റെ കണ്ണുകൾ അവളുടെ കുഞ്ഞു പൊക്കിൾ ചുഴിക്ക് ചുറ്റും പാഞ്ഞു.